ഓം ശാന്തി. സെക്കൻഡിൽ ദേഹഭാനത്തിൽ നിന്നും ദൂരെയായി ഞാൻ എൻ്റെ ഒറിജിനൽ സ്വരൂപത്തെ ജ്ഞാനനേത്രത്തിലൂടെ കാണുന്നു. ഞാൻ ഒരു ശക്തിപുഞ്ചമാണ്, ചൈതന്യ ആത്മാവാണ്. ഞാൻ ദേഹമല്ല, ദേഹിയാണ്. ദേഹി അഭിമാനി സ്ഥിതിയിലാണ്. ഞാൻ പരം പവിത്ര ആത്മാവാണ്. സ്വയം തന്നെ ഈ ശ്രേഷ്ഠ സമാനത്തിൽ സ്ഥിതമാക്കുന്നു. ഞാൻ പരമപവിത്ര ആത്മാവാണ്. പവിത്രത ഞാൻ ആത്മാവിൻ്റെ ആദി അനാദി ഗുണമാണ്. എൻ്റെ യഥാർത്ഥ സംസ്കാരമാണ്. ഈ ബ്രാഹ്മണ ജീവിതത്തിൻ്റെ വരദാനമാണ് പവിത്രത. മനസ്സും വാണിയും കർമ്മവും ദൃഷ്ടിയും വൃത്തിയും കൃതിയും സമ്പൂർണ്ണ പവിത്രമാകുന്നു. ഓരോ ആത്മാക്കളുടെ പ്രതിയും മനസ്സിൽ സദാ ശുഭഭാവന, സദാ സഹോദര സഹോദര പവിത്ര ദൃഷ്ടി, വ്യവഹാരത്തിൽ ക്രോധത്തിൻ്റെ അംശമില്ല. സങ്കൽപ്പം, വചനം, കർമ്മത്തിൽ അല്പം പോലും അസൂയയോ ആവേശമോ ഇല്ല. ഞാൻ ഒരു ബാബയോട് സത്യസന്ധമായിരിക്കുന്നു. സത്യം സത്യമായ ചാർട്ട് എഴുതുന്നു. ഒരിക്കലും ആർക്കും ദുഃഖം നൽകുന്നില്ല. ഒരു ബാബയുടെ ശ്രേഷ്ഠ നിർദ്ദേശമനുസരിച്ച് നടക്കുന്നു.
എൺപത്തിനാല് ജന്മമെടുക്കുന്നവരുടെ വിശേഷ പുരുഷാർത്ഥം നരനിൽ നിന്നും നാരായണനാകുന്നതിൻ്റെതായിരിക്കും. അവർക്ക് കർമ്മേന്ദ്രിയങ്ങളിൽ പൂർണ്ണ നിയന്ത്രണമുണ്ടാകും. ക്രിമിനൽ ദൃഷ്ടിയുണ്ടാകില്ല. വികാരി ചിന്ത വരുന്നുണ്ടെങ്കിൽ എൺപത്തിനാല് ജന്മമെടുക്കുന്ന ആത്മാവല്ല. ഞാനിപ്പോൾ ബാബയുടെ അടുത്തേക്ക് വന്നിരിക്കയാണ്. ബാബ എന്നെ മനുഷ്യനിൽ നിന്നും ദേവതയാക്കുന്നു, സുഖധാമത്തിൻ്റെ അധികാരിയാക്കുന്നു. ബാബ ശ്രേഷ്ഠമായ മതം നൽകുന്നു. ഈ സമയം ഇത് ദുഃഖധാമമാണ്. വിഷയവൈതരണി നദിയിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്നു. നല്ല പുരുഷാർത്ഥികൾ മനസ്സിലാക്കുന്നു, ഞാൻ എൺപത്തിനാല് ജന്മമെടുത്തിട്ടുണ്ട്. വീണ്ടും ലക്ഷ്മി നാരായണനോടൊപ്പം സത്യയുഗത്തിൽ രാജ്യം നടത്തും. ഞാനിപ്പോൾ തന്നെ ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. കണ്ണുകളുടെ മേലെ വിജയം നേടുമ്പോൾ കർമാതീത അവസ്ഥയുണ്ടാകും. ബാബ എന്നെ ഈ പതിത ലോകത്തിൽ നിന്നും കരകയറ്റി സുഖത്തിൻ്റെ ലോകത്തേക്ക് കൊണ്ടുപോകുകയാണ്. എന്നാൽ ഉയർന്ന പദവി നേടണമെങ്കിൽ സമ്പൂർണ്ണ പവിത്രമാകണം. മുഖ്യമായ കാര്യമാണ് ബാബയെ ഓർമ്മിക്കൂ. ദേഹാഭിമാനിയാകുമ്പോൾ തെറ്റായ കർമ്മം ചെയ്തു പോകും. ഞാൻ രചയിതാവായ ബാബയെ അറിഞ്ഞു, സൂക്ഷ്മവതനത്തെ അറിഞ്ഞു, ഭാവിയിലെ പദവിയെ തിരിച്ചറിഞ്ഞു.
അതിനുവേണ്ടി പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നീട് പെരുമാറ്റവും അതുപോലെയാണെങ്കിൽ ഉയർന്ന പദവി നേടും. ദുഃഖം നൽകുന്നതും വികാരത്തിലേക്ക് പോകുന്നതും മോശമായ ദൃഷ്ടി വെക്കുന്നതും പാപമാണ്. സമർപ്പണം ശിവബാബയിലാണ്. ചാർട്ടിൽ ഇതും കൂടി എഴുതുന്നു, കണ്ണുകൾ ചതിച്ചില്ലല്ലോ, പാപം ചെയ്തില്ലല്ലോ. കണ്ണുകൾ തീർത്തും ശീതളമായി മാറുന്നു. സ്വയം അശരീരി എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ കർമാതീത അവസ്ഥ അന്തിമത്തിലുണ്ടാകുന്നു. ക്രിമിനൽ ദൃഷ്ടി അഥവാ ദേഹാഭിമാനമുണ്ടെങ്കിൽ വായുമണ്ഡലം അശുദ്ധമാകുന്നു. ബാബ ആത്മാവിനെ ജ്ഞാനത്തിൻ്റെ അലങ്കാരം ചെയ്യിക്കുന്നു. ജ്ഞാനത്തിലൂടെ പവിത്രമാകുന്നു. പിന്നീട് പവിത്ര ശരീരം ലഭിക്കുന്നു. തീർച്ചയായും പതിതത്തിൽ നിന്നും പാവനമാകണം. അതിനായി ഒരു ബാബയെയാണ് ഓർമ്മിക്കേണ്ടത്. സത്പുത്രരായ കുട്ടികളെ ബാബ സ്നേഹിക്കുന്നു. ചാർട്ടിനോടൊപ്പം സ്വഭാവ ഗുണം കൂടി വേണം. ഏതെല്ലാം വികർമ്മങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ അത് ബാബയ്ക്ക് എഴുതി നൽകുന്നു. സ്വയത്തെ ഭാരരഹിതമാക്കുന്നു. ഇപ്പോൾ ആർക്കും ദുഃഖം നൽകുന്നില്ല. സത്പുത്രനായി കഴിയുന്നു. കണ്ണുകൾ ചതിക്കാതെ സൂക്ഷിക്കുന്നു. പെരുമാറ്റം വളരെ നല്ലതാക്കുന്നു. കാമക്രോധത്തിൽ വശപ്പെട്ട് ഒരു പാപവും ചെയ്യുന്നില്ല. ബാബ വരദാനം തന്നിരിക്കയാണ്. ലക്ഷ്യവും ലക്ഷ്യസ്ഥാനവും സദാ സ്മൃതിയിൽ വെച്ചുകൊണ്ട് തീവ്ര പുരുഷാർത്ഥം ചെയ്യുന്ന സദാ ഹോളിയും സന്തോഷവാനുമായി ഭവിക്കൂ.
ബ്രാഹ്മണ ജീവിതത്തിൻ്റെ ലക്ഷ്യമാണ് പരിധിയില്ലാത്ത ആധാരത്തിൻ്റെയും ആശ്രയമില്ലാതെ ആന്തരിക സന്തോഷത്തിലിരിക്കുന്നത്. ഈ ലക്ഷ്യത്തിൽ നിന്നും മാറി ചെറിയ ചെറിയ ഇടവഴികളിലൂടെ പോവുകയാണെങ്കിൽ യഥാർത്ഥ ലക്ഷ്യസ്ഥാനം ദൂരെയാകുന്നു. അതിനാൽ പരിധിയില്ലാത്ത സന്തോഷം കൈവിടാതെ സൂക്ഷിക്കുക. ഹോളിയും സന്തോഷവാനുമായി ഭവിക്കട്ടെ എന്ന വരദാനം സ്മൃതിയിൽ വെക്കുന്ന തീവ്ര പുരുഷാർത്ഥം ചെയ്ത് അവിനാശി പ്രാപ്തിയെടുക്കുന്നു. ഗുണമൂർത്തിയായി ഗുണങ്ങളെ ദാനം ചെയ്യുന്നതാണ് വലിയ സേവനം. ഓം ശാന്തി.